അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ വീണ്ടും സുരേഷ് ഗോപി അല്ലേ? അതായത് സുരേഷ് ഗോപി MP ആയി, കേന്ദ്രമന്ത്രിയായി. ഏതായാലും സുരേഷ് ഗോപിനെ ട്രോളി ട്രോളിയാണ് സുരേഷ് ഗോപി തൃശ്ശൂർ എടുത്തത്. ട്രോളന്മാർക്ക് ഭയങ്കര പങ്കുണ്ട് സുരേഷ് ഗോപിൻ്റെ വിജയത്തിൽ. കാരണം എപ്പോഴും ഇങ്ങനെ ലൈവിൽ നിർത്തുകയാണല്ലോ. ഏതായാലും സുരേഷ് ഗോപിൻ്റെ പുതിയൊരു വീഡിയോ നോക്ക് നോക്ക്. എങ്ങനെയുണ്ട് ഇതേ? പിന്നെ കോഴിക്കോട് ഒരു പരിപാടി, കാക്കൂരോ അവിടെ എവിടെയുള്ള ഒരു അമ്പലത്തിലെ ഒരു പരിപാടിക്ക് വന്നതാണ്. ഈ ക്ഷേത്ര ദർശനത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് നടന്നൊരു പരിപാടിയാണ്. എന്നാലും ചുവപ്പ് പരവതാനിയിലേക്ക് ചിലപ്പോൾ അവിടുത്തെ സംഘാടകർ അവിടെ ചളിയും പൊടിയൊക്കെ ആയതുകൊണ്ട് ആ അങ്ങനെയൊക്കെ ആവാം. അത് വലിയ സംഭവമൊന്നുമല്ല. പല പരിപാടികൾക്കും പല നേതാക്കന്മാർ വരുമ്പോഴും പല വിശിഷ്ട വ്യക്തികൾ വരുമ്പോഴൊക്കെ പരവതാനിയൊക്കെ വിരിക്കലുണ്ട്. ഏതായാലും പുള്ളി വന്ന് ഇറങ്ങുന്ന സ്റ്റൈലൊക്കെ നോക്ക്. വലിയ കോയിക്കൽ ഗോപി രാജാവ് എഴുന്നള്ളുന്നേ അല്ലേ, ഇങ്ങനെ വരിക. അങ്ങനെ രാജാവ് എഴുന്നള്ളുന്നുണ്ട്, താലപ്പൊലി എടുക്കുന്നുണ്ട്, കുറേ ആളുകൾ പിന്നെ എന്താ പറയുക പൂക്കൾ അർപ്പിക്കുന്നുണ്ട്. അപ്പോഴാണ് ഒരുത്തൻ കൈ അറിയാതെ അല്ലേ, തൊടാൻ പാടുണ്ടോ, രാജാവല്ലേ, എന്താ ചെയ്യുങ്ങാര്. എന്നിട്ട് ഇങ്ങനെയൊക്കെ ആയിട്ട് പുള്ളീനെ ഇങ്ങനെയേറെ സപ്പോർട്ട് ചെയ്യപ്പെടുന്ന സംഖ്യകളെ കാര്യം ആലോചിക്കുമ്പോൾ ഓഫ്, അല്ല പറഞ്ഞിട്ട് കാര്യമില്ല, ഇവരാണ് ഇപ്പോൾ കൂടുതൽ. അതാണ് അതിൻ്റെ പ്രശ്നം. ഇവർക്ക് ഇതൊക്കെ പറഞ്ഞ് ഇവരെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ ആ ശരിയാ, ആർക്കും വലിയ ടാസ്ക് വേറെ ഏതാ. ഏതായാലും വലിയ കോയിക്കൽ ഗോപിരാജാവിന് എല്ലാവിധ ആശംസകളും. ട്രോളന്മാർക്ക് ഇനിയും ഒരുപാട് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കട്ടെ ഈ ഗോപി രാജാവേ. എന്നാ ശരി.